ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജിൻസി ഷിനോ. എൻ്റെ ഭർത്താവ് ഷിനോ ബാബു. ഞങ്ങൾ മാവേലിക്കരയിൽ നിന്ന് വരുന്നു. പിന്നെ വിവാഹം കഴിഞ്ഞ് ആറു വർഷം കഴിഞ്ഞ് ഞങ്ങൾക്ക് I M S അമ്മ തന്നതാണ് ഈ മോളെ. ഇവിടെ പ്രശാന്ത് അച്ഛൻ നയിക്കുന്ന ദമ്പതി ധ്യാനത്തിൽ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ ഞങ്ങൾ പങ്കെടുത്തു. മാർച്ച് മാസം മാതാവ് I M S അമ്മ ഞാൻ ഗർഭിണിയാണെന്നുള്ള സന്തോഷ വാർത്ത അറിയിച്ചു. അങ്ങനെ നാലാം മാസമായി കഴിഞ്ഞപ്പം പരിശോധിക്കുന്ന ഡോക്ടർ അമൃത ഹോസ്പിറ്റലിലും അടൂർ ലൈഫ് ലൈനിലും എന്നെ പറഞ്ഞു വിട്ടു. കാരണം കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ രണ്ടിടത്ത് പോയിട്ടും ആ ടെസ്റ്റുകളൊന്നും നടന്നില്ല. പിന്നെ എട്ടാം മാസമായപ്പം പെട്ടെന്ന് സിസേറിയൻ ചെയ്തെടുക്കേണ്ടി വന്നു കുഞ്ഞിനെ. കുഞ്ഞ് എൻ I സിയുലായിരുന്നു ഏകദേശം ഒരു മാസത്തോളം. അപ്പം ഞങ്ങൾ പുഷ്പഗിരിയിലായിരുന്നു രണ്ട് മാസം. ഇവിടെ മാ I M S അമ്മ ഒരു കുഞ്ഞിനെ തന്നാൽ ഇവിടെ കൊണ്ടുവന്ന് ചോറൂണ് കൊടുക്കാമെന്നും ഇവിടെ വന്ന് സാക്ഷി പറഞ്ഞേക്കാമെന്നും സ്നേഹധാരയിൽ സാക്ഷിപ്പെടുത്തിയേക്കാമെന്നും ഞങ്ങൾക്ക് നേർച്ചയുണ്ടായിരുന്നു. അതും പ്രകാരമാണ് ഞങ്ങൾ വന്നത്. ഇപ്പം കുഞ്ഞിന് ആറ് മാസമായി. I M S അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.